ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ചായയൊക്കെ തിളപ്പിച്ചിട്ടാണ് കേട്ടോ തുടങ്ങണത് തന്നെ. പഴമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായ തിളപ്പിച്ചതിൻ്റെ ഉദ്ദേശം ഇന്ന് അവലോസ് പൊടി ഉണ്ട്, അപ്പോൾ അത് കൂട്ടി ചായ കുടിക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഇക്കാക്ക് അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പഴം ഞാൻ പുഴുങ്ങിയതാണ് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ അവലോസ് പൊടി കുറച്ചുണ്ടായുള്ളൂ, അവസാനത്തെ ഉണ്ട്, അതേ കഴിഞ്ഞു, ടിന്ന് കാലിയാക്കി കൊട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് വറുത്തെടുക്കണം. അപ്പം എന്നാലേ നമുക്ക് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ചായയിൽ ഇതേപോലെ കൂട്ടി കഴിക്കാൻ പറ്റുള്ളൂ. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴിക്കണ്ടേ, എന്നാലല്ലേ നമ്മൾ ജീവിക്കുന്നതിന് തന്നെ അർത്ഥമുള്ളൂ അല്ലേ? അല്ലാതെ എപ്പോഴും ഡയറ്റും കാര്യങ്ങളും കൊണ്ട് നടന്നാലും ശരിയാവില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിച്ചു. അപ്പോൾ ഇതേക്കതേ അവലോസ് പൊടിയിൽ മറ്റേ പീനട്ട് ഇതില്ലേ, കപ്പലണ്ടി, അതൊക്കെ ഇട്ടിട്ടാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ അവലോസ് പൊടി കഴിഞ്ഞ ദിവസമായ കാരണം ഇന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നാളികേരം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചിരകാൻ വേണ്ടി ഇക്കടയിലാണ് കൊടുത്തേക്കണത്. പിന്നെ അരി വെള്ളത്തിലിട്ട് വാരിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനിരുന്ന്. അപ്പോൾ ഞാൻ ചായയിൽ എനിക്ക് നന്നായിട്ട് ചായ ഒഴിച്ചിട്ട് വേണം കുടിക്കണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ കുറച്ച് വെള്ളക്കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് കുക്കറിൽ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുത്താൽ ഉച്ചക്കലേക്ക് ഉപ്പേരിയാക്കിയിട്ടെടുക്കാം. പിന്നെ കറികളൊക്കെ ഇരിക്കുന്നുണ്ട്, സാമ്പാർ ഇരിക്കുന്നുണ്ട്, ഉപ്പേരികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഉപ്പേരിയാക്കി, വെജിറ്റബിൾ ഉപ്പേരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഉപ്പേരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് സ്റ്റൗമ്മ വെച്ച് കൊടുത്തത്. പിന്നെ അത് ചോറ് വയ്ക്കണ ദിവസമാണ് ഇന്ന്. അപ്പോൾ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇക്കണ്ട് നാളികേരം ചിരകി തരാൻ പോണത്. അപ്പോൾ ഇക്ക നാളികേരം ചിരകേണ്ട മുന്നോടിയായിട്ട് അതൊന്ന് കഴുകിയെടുക്കണതാണ്. പിന്നെ മീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതേ മസാലയൊക്കെ പറ്റി വെക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ മസാല പറ്റി ഇരുന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ ചോറൊക്കെ വെന്തു. അപ്പോൾ അത് ഊറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഇനി അരി പൊടിച്ചെടുക്കണം. അപ്പോൾ അത് ഒരു അരി ഞാൻ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ചെറിയ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചേക്കണത്. എന്ന് വെച്ചാൽ കുറച്ച് 2 ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുഴുങ്ങലരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുഴുങ്ങലരി കൊണ്ട് വറുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എല്ലാവരും പറയണത് കേട്ടു. അപ്പോൾ അത് കാരണം ഇത് ചോറൊക്കെ ഊറ്റി വെച്ചതിന് ശേഷം വേണം ഇനി അരി വെള്ളത്തിലിടുക, അരി അരച്ചെടുക്കുക, അരി അരച്ചെടുക്കല്ല പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊക്കെ വാർന്നപ്പോഴത്തേനും വരും. അപ്പോൾ കറണ്ടില്ലാത്ത ദിവസമായ കാരണം, കറണ്ടില്ലാത്തല്ല മഴയുള്ള ദിവസമായ കാരണം ഇപ്പോൾ വെയിൽ വളരെ കുറവല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം അഡീഷണൽ തിളപ്പിച്ച് ഊറ്റിയിട്ട് ചോറിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിന് തീരെ ചൂട് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കണത്.
അങ്ങനെ ഇത് അരിയൊക്കെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഉള്ളിയും ജീരകവും കൂടിയിട്ട് നന്നായിട്ട് ചതച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഉപ്പൊക്കെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഉള്ളിയും ജീരകവും ഇട്ട് കൊടുക്കണം. ഉള്ളിയും ജീരകമാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കണത് കേട്ടോ. എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഞാനൊക്കെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ വറക്കാൻ പോണത് തന്നെ. ആദ്യമൊക്കെ ഞാൻ വറക്കണ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതേ നാളികേരം കൂടി ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പൊത്തി വെച്ച് കൊടുക്കില്ലേ നമ്മൾ. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ചട്ടിയിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മീൻ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുള്ളൂ. കാരണം നല്ല ചൂടോടി കഴിക്കാമല്ലോ. പിന്നെ ഞാൻ അധികം മൊരിയിച്ചൊന്നും എടുക്കില്ല. നന്നായിട്ട് ഇങ്ങനെ സോഫ്റ്റിൽ തന്നെ ഈ മീൻ അങ്ങനെ തന്നെയാണ് സോഫ്റ്റായിട്ട് കഴിക്കാൻ ടേസ്റ്റ്. മൊരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ ഇങ്ങനെ മൊരിയിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും കിട്ടുമല്ലോ. ആ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഉപ്പേരി കടല കാച്ചിയെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കടലയ്ക്ക്. അപ്പോൾ അത് കാച്ചിയെടുത്തു. കാച്ചിയെടുക്കല്ല, ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത് സബോളയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി എരിവിലെടുത്താലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. സാമ്പാറുണ്ട്, ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്, പിന്നെ കടലുപ്പേരി, പിന്നെ മീൻ പൊരിച്ചത്. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ വിഭവങ്ങൾ. അപ്പോൾ മോളും വന്നിരുന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ആളുണ്ടെങ്കിൽ ഒരേ കഷ്ണം തന്നെ മീൻ വറക്കാൻ എടുക്കുള്ളൂ, അധികം ഒന്നും എടുക്കില്ല. വെറുതെ എടുത്തിട്ട് എന്തായാലും ഓരോന്ന് തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ കൂടുതലെടുത്തിട്ട് പിന്നെ നാശാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വയ്ക്കുമ്പോൾ അങ്ങനെ ഞാൻ എടുത്ത് വയ്ക്കും. 3 പീസാക്കിയിട്ട് മാറ്റി വയ്ക്കും. പിന്നെ വൈകിട്ടായപ്പോൾ ഞാൻ വറക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഉലുവസ് പൊടി വറക്കാൻ വേണ്ടി വന്നു. സ്റ്റൗ വെച്ചിട്ട് ഇൻഡക്ഷൻ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കണത്. മറ്റേ ബിരിയാണി പോട്ടിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കണത്. അപ്പോൾ അതേ വറുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി കുപ്പിയിലാക്കി വെക്കണം. ചൂടാറി കഴിഞ്ഞിട്ട് വേണം കുപ്പിയിലാക്കണമെങ്കിൽ. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തിന് ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എടുക്കാമല്ലോ. അങ്ങനെ രാത്രിയായപ്പോൾ മോള് ചിക്കിങ്ങിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഉപ്പാടെ പിന്നാലെ കൂടിയിട്ടുണ്ടായിരുന്നു. ചിക്കിങ്ങിൽ പോയിട്ട് കുറേ ദിവസമായിട്ടുണ്ട്, നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുറത്ത് മഴ പെയ്തതിൻ്റെ നല്ല ഇതൊക്കെ ഉണ്ട്. ഇപ്പം മഴ പെയ്യണില്ല, മഴ പെയ്തിട്ട് ആകെ നനഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചിക്കിങ്ങിലെത്തി. ഇതിപ്പോൾ ഇരിങ്ങാലക്കുടയാണ് കേട്ടോ ചിക്കിങ് ഉള്ളത്. അപ്പോൾ അവിടേക്ക് വരാൻ നല്ല എളുപ്പമല്ലേ. ഇവിടെ തന്നെ KFC ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കിങ്ങിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ചിക്കിങ്ങിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തിരക്കൊന്നുമില്ല. വർക്കിംഗ് ഡേയ്സ് ആയ കാരണം ആളുകളൊക്കെ കുറവാണ്. ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഡെലിവറി കൊണ്ടുപോകലായിരുന്നു, അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം ഞാനൊരു സീറ്റിൽ പോയിരുന്നു. പിന്നെ അതേ മെനു ഒക്കെ അവിടെ നോക്കുന്നുണ്ട് കേട്ടോ. അവർ മെനു ഒക്കെ നോക്കി അതിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് പിന്നെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരില്ലാത്ത കാരണം നമുക്കിങ്ങനെ ഒരു ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അപ്പോൾ ഇവിടെ കുറേ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ വെച്ചതാണ്, ആദ്യമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ദേ ഫുഡ് വന്നു. ചിക്കൻ്റെ ഞാൻ 2 പീസ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അങ്ങനെ എനിക്കിതിലേറ്റവും ഇഷ്ടമുള്ളത് കോൾസ്ലോ ഉണ്ട്. കോൾസ്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കോൾസ്ലോ കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ സെപ്പറേറ്റ് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനൊരു പീസ് എടുത്ത് കഴിച്ചു. ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ KFCനെ അപേക്ഷിച്ച് ഇതിന് നല്ല മൊരിച്ചിൽ കൂടുതലായിരിക്കും. പിന്നെ ഒരു വാഷ് ബേസിൻ്റെ അവിടെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒറിജിനൽ ചെടികളായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇറങ്ങി വാതിലിൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ നോക്കുമ്പോൾ ഒരു പട്ടി കിടക്കണം. അപ്പോൾ എനിക്ക് പേടിയായിട്ട് ഞാൻ അവിടെ നിന്ന് നിൽക്കാനേയും കുട്ടി വന്നിട്ടാണ് പിന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയത്. അങ്ങനെ ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഇത് ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ റോഡാണ് കേട്ടോ. ഇവിടെയാണ് റിലാക്സ്, ഒരു തൊട്ട് ബാക്കിൽ തന്നെ റിലാക്സ് ഹോട്ടലുള്ളത്. പിന്നെ ഇവിടെ വലിയ ഹോട്ടലുകൾ 2-3 ഉണ്ട്, നല്ല ഹോട്ടലുകൾ. പിന്നത് മഴയുടെ ആ ഒരു ഇത് ഈറപ്പ് വണ്ടിമഴയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.